വിശുദ്ധ കുർബാനയുടെ തിരുനാൾ ദിവസമാണ്. ഈ ദിവസത്തേക്കൊരു വചനം: എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ ഞാൻ അവനിലും അവൻ എന്നിലും വസിക്കും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാമത്തെ അധ്യായം 56-ാമത്തെ വാക്യമാണ്. എന്ത് മനോഹരമായൊരു വചനമാണല്ലേ. വിശുദ്ധ കുർബാന നമ്മൾ സ്വീകരിക്കുമ്പം നമ്മുടെ ഉള്ളിലേക്ക് ഈശോ എഴുന്നള്ളി വരുന്നു എന്ന് മാത്രമല്ല, ഈശോയിലേക്ക് നമ്മളും വസിക്കുകയാണ്. നമ്മൾ മറ്റൊരു ഈശോയായിട്ട് മാറുകയാണ്. ഈ വിശുദ്ധ കുർബാന സ്വീകരിച്ചിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, എന്റെ ഉള്ളിൽ ഈശോയാണ്, അല്ലെങ്കിൽ ഞാനൊരു ഈശോയായിട്ടാണ് മാറുന്നത്. ഞാൻ ഭക്ഷിച്ചവനായിട്ട് ഞാൻ അങ്ങ് മാറുകയാണ് ചെയ്യുന്നത്. ഞാൻ എന്താണോ ഭക്ഷിച്ചത് അതായിട്ട് ഞാനങ്ങ് മാറുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ എന്തുമാത്രം ശ്രദ്ധയുണ്ടാവണം എന്റെ ജീവിതത്തിൽ, എന്തുമാത്രം കരുതലുണ്ടാവണം എന്റെ ജീവിതത്തിൽ, എന്തുമാത്രം മെച്ചപ്പെട്ട മനുഷ്യനായിട്ട് ഞാൻ ജീവിക്കണം. വിശുദ്ധ കുർബാനയുടെ തിരുനാൾ ദിവസം ഞാൻ ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെയാണ്. വിശുദ്ധ കുർബാനയുടെ തിരുനാൾ മംഗളങ്ങൾ ഒരു വിശുദ്ധ കുർബാനയായിട്ട്, ഒരു ഈശോയായിട്ട് ജീവിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കട്ടെ. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.